മോളെ ഉപ്പച്ചി പണി വന്നോ?
ആ. വന്നിട്ടില്ലല്ലോ.
എന്നാ ഉപ്പച്ചി വന്നാലേ മാനുവാക്ക വന്നീന്ന് പറഞ്ഞാടി ഉപ്പച്ചിനോട് കേട്ടാ.
ആ.
ചോദിച്ചു തരാടി.
ഉം.
എന്താ തെമീമ കല്ലിന്റെ വൈറ്റ്? ഓ ആ
ആ അസ്ക്ര, ഞാൻ എന്റെ പെരി പോയിക്കൊണ്ട് വരാടാ.
അതെന്തിയേ?
ഞാനേ കുറച്ച് ഇരുന്നൂറ്റി അമ്പത് കട്ടിറക്കി വെച്ചിരുന്നു.
ആ
പണിക്കാർ ഇതുവരെ വരാ വരാന്ന് പറഞ്ഞിട്ട് ഒരു ഇതുവരെ വന്നിട്ടില്ല.
അപ്പൊ നിങ്ങളെ പണിക്കാരെന്തിയേ?
ഓല് വരുന്നില്ലാന്ന്. ഇരിക്കണ മറ്റന്നാളെ തേപ്പേരും വരും.
ആ
അതിന്റെ മുന്നേ ഇത് പടുക്കണടാ. ഇജ്ജ് നാളെ വന്ന് കിടന്ന് പടുത്ത നാളെ.
ഞാൻ അർജന്റ് പണിയിലാണല്ലോ.
അല്ലടാ, ഇജ്ജ് എന്തെങ്കിലും ചെയ്ത് കിടന്ന് പടുത്തട്ടടാ. അതുകൊണ്ട് അർജന്റ് ആയതുകൊണ്ടാണ് പണിക്കാർ ഇപ്പൊ തേപ്പേര് വരാന്ന് പറഞ്ഞിട്ടേ ഒരു പിന്നെ ഇങ്ങനെ ചുയിപ്പാകില്ലേ. ഒരു ഒറ്റ ദിവസത്തെ പണിയിലുള്ളൂ.
ഞാൻ നോക്കട്ടെ എന്നാലേ, നോക്കട്ടെട്ടാ.
ആയിക്കോട്ടെ, ഒറ്റ ദിവസത്തെ പണിയിലുള്ളൂ കേട്ടാ. നാളെ എന്തായാലും പാടാ കേട്ടാ.
ആയിക്കോ ആയിക്കോട്ടെ, നോക്കാം നോക്കാം.
ഞാൻ പോട്ടാല്.
ആ ഞാൻ എൻ്റെ അവിടെ എടുക്കോടുത്ത് ചോദിച്ചു നോക്കട്ടെ.
ആ കേട്ടാ, ഞാൻ ചോദിച്ചല്ലേ, ഇജ്ജ് എന്തായാലും വരണം.
ആ
ഞാൻ എന്നെ കാത്തുക്കും കേട്ടാ, മറക്കല്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ കേട്ടാ.
ഓക്കെ, ഇപ്പൊ ആറിന്റെ മുന്നേ തന്നെ നേരം വിളിക്കണ്ടല്ലേ? ആ അല്ല, എന്നാലും അല്ല, റബ്ബി ലെവലല്ല നമുക്ക് ഇന്റെ ഗാനം പഴണ്ടി വരുവോ?
പാട്ട് നമ്മളെ ചെക്കന്മാർക്ക് നല്ല പാട്ടുണ്ട് കേട്ടോ. പാടിക്കോ.
അല്ല അസ്കറെ, നിങ്ങളുണ്ടോണ്ട് എടുക്ക പോണ് പണിക്കോക നേരെ കരുവെടുത്തണ ആറണിയും കൂടെ ആയില്ലല്ലോ.
ആ
എത്ര നേരത്തെ എടുക്ക പോണ്?
പണിക്ക് പോവാടാ.
ഇന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതിന് പോകുന്നും വേണ്ടേ?
പണിക്ക് പോയാലില്ലെങ്കിലും പന്ത്രണ്ടേ മുക്കാല് വരെ ഞങ്ങൾ കാത്തുക്കും. അത് കഴിഞ്ഞാൽ ഞങ്ങൾ പോകും.
ആ അതന്നെ
എടാ ചെങ്ങായി, എനിക്ക് ഇന്നെങ്കിലും ഒന്ന് ലീവ് ആക്കി കൂടെ?
ആന്ന്.
എടാ അയാൾ വന്നുകണ്ട് അർജന്റ് പറഞ്ഞതുകൊണ്ടാണ് ഈ പരിപാടിക്ക് പോരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര നേരത്തെ പോണ്ട്. എങ്ങനെ ഞാൻ ഒരു പന്ത്രണ്ടേ മുക്കാലിൻ്റെ ഉള്ളിൽ തീർത്ത് വരും.
ആ
പത്തിരുന്നൂറ്റി രൂപ കട്ട പടുക്കാണ്ട് എന്നാലും ഞങ്ങൾ റെസ്റ്റ് ഇല്ലാതെ എടുത്തുകാണ്ടേ ഞങ്ങൾ വരും.
ആ എന്നായിക്കോട്ടെ, ഞങ്ങൾ ഞങ്ങൾ നീ കിടന്നാലേ എന്നായിക്കോട്ടെ.
ആ നിങ്ങൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
ഞാൻ വരാൻ നോക്കിട്ടാ. ആ.
ആ.
രമ്യമേ സാധനം കഴിച്ചടാ. ആ മാനാക്കനെ കാണാനില്ല.
എത്ര നേരമായിരിക്കുന്നു നിങ്ങൾക്ക് പരിപാടിക്ക് പോവല്ലേ? ഒന്നുകൂടി വിളിച്ചു നോക്കി.
എടാ ഞാൻ മൂന്നാലട്ടം വിളിച്ച് അയാൾ എടുക്കണ ഒന്ന് അടിച്ചോട്ടെ. അയാൾ എടുക്കണില്ലടാ. എന്താ ആ ചെങ്ങായി ഫോൺ എടുക്കണില്ല, എന്താ ചെയ്യാ?
അസ്കറേ,
ആ നിങ്ങളെന്താ ഫോൺ എടുക്കാത്തേ?
ഫോണോ?
ആ ഞാൻ എത്ര നേരം നിങ്ങളീ കടിക്കണേ?
ഫോണേ ഫോണ് സൈലന്റ് അല്ലടാ. ഞാൻ പള്ളിക്ക് ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാനത് സൈലന്റ് ആക്കി തരുന്നേ. ഇജ്ജ് അടിച്ചിട്ടുണ്ട് കൊറേ ഹാടാ.
അത് ശരി. ആ
പിന്നെ എന്താ ചോറ് എന്തെങ്കിലും കൊണ്ടുവരാ?
ആ ചോറ് വേണ്ട, ഞങ്ങൾ പറഞ്ഞാൽ എനിക്ക് പരിപാടിക്ക് പോകണ്ട, നിങ്ങൾ പൈസ തരും.
ഏ പണി കഴിഞ്ഞോ?
ആ എന്റെ ചങ്ങായിമാരോട് കാത്തിക്കണം, പണിയെ കഴിച്ചിക്കണേ.
എന്നാ
ആ
എന്റെ കൂലി എത്ര?
ഞങ്ങൾ കൂലെത്താ രണ്ടായിരത്തി ഇരുന്നൂറ് ഉറുപ്പിക ഉണ്ടാവും.
എത്ര?
രണ്ടായിരത്തി ഇരുന്നൂറേ.
രണ്ടായിരത്തി ഇരുന്നൂറോ?
ആ
എടാ നേരെ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
പന്ത്രണ്ട് കഴിഞ്ഞിട്ടുള്ളൂ വിചാരിച്ചാണ്ട്.
അതിന് ഫുൾക്കൂലി ഉണ്ടോ?
പിന്നെ ഞാൻ രാവിലെ അവൽ സുബൈക്കൂടെ വന്നിക്കണില്ലേ,
അല്ല, ആ കൂലി പോരടാ.
ഹാഫ് കൂലിയാ? നിങ്ങൾ എന്ത് വർത്താനീ പറയണ്ടേ? നേരെ കരി വെളുക്കുമ്പോൾ ഞങ്ങൾ രണ്ടാം കൂടി വന്നതാണ്. അത് ഞങ്ങൾ രണ്ടാം കൂടി അന്നം കൂടി തിന്നാണ് അത് തീർത്തത്. എന്നിട്ട് വന്ന് അരക്കൂലി പോരാന്ന് ചോദിക്കാം. നിങ്ങൾ എന്ത് വർത്താനായി? നിങ്ങൾ ഇന്നലെ എന്നോട് എന്താ പറഞ്ഞേ? അർജന്റ് പണിയാണെന്ന് പറഞ്ഞാണ്ടല്ലേ എന്നെ വിളിച്ചെത്തിയത്. നിങ്ങളെപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അർജന്റിന് നമ്മൾ വേണം. നിങ്ങളെ പണിക്കാർ ഇട്ടെറിഞ്ഞ് പോയ പണിയല്ലേ? ഏ പൈസ ചോദിച്ചുമ്പോൾ അരക്കൂലി പോരെന്ന്. നിങ്ങൾ പണി നോക്കി, നമ്മളെ സമയം നോക്കണ്ട. നിങ്ങൾ എനിക്ക് പൈസ തരികയാണെങ്കിൽ ഫുള്ള് കൂലി തരണം. ഹാഫ് കൂലിയാണ് എനിക്ക് വേണ്ട.
ഇന്നോടോ തന്റെ കൂലി രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ട്. എന്നാ.
എന്ത് കാട്ടിനേ?
തമീമേ, ചില മനുഷ്യന്മാരങ്ങനെടാ, എല്ലാവരും അങ്ങനെ പറയാൻ പറ്റൂല. ചില ആൾക്കാർ പണിക്ക് വിളിച്ചുമ്പോൾ നല്ല തേനേ മാനേന്നൊക്കെ, പണിയാണ്ട് കഴിഞ്ഞ് കൂലി ചോദിച്ചുമ്പോൾ കൊഞ്ചലം കുത്തും ചെയ്യും. എന്താ ചെയ്യാ, എല്ലാവരും അങ്ങനെയല്ല കേട്ടാ.